പ്രിയപ്പെട്ടവരെ, മുസ്ലിം ലീഗിൻ്റെ ദേശീയ പ്രസിഡന്റായിരുന്ന ഖാഇദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിൻ്റെ പേരിൽ മുസ്ലിം ലീഗിന് ഇന്ത്യയിൽ ഒരു ദേശീയ ആസ്ഥാനമുണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മുസ്ലിം ലീഗിൻ്റെ ദേശീയ കമ്മിറ്റി പ്രഖ്യാപിച്ച ഫണ്ട് സമാഹരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. എന്നെ ചീത്ത പറയാൻ ഉദ്ദേശിക്കുന്നവരോടും എന്നെ ചീത്ത പറയാൻ ആൻ ആരംഭിക്കുന്നവരോടും അതുപോലെ തന്നെ എന്നെ തെറി വിളിക്കാൻ ആരംഭിക്കുന്നവരോടുമൊക്കെ എനിക്ക് പറയാനുള്ളത്, ഞാൻ പറയുന്നത് മുഴുവൻ കേട്ടതിന് ശേഷം മാത്രം നിങ്ങൾ എന്നെ തെറി വിളിക്കാനും എന്നെ ചീത്ത പറയാനും അവർ തയ്യാറാകണമെന്നാണ് എനിക്ക് വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കാനുള്ളത്. എനിക്ക് പറയാനുള്ളത് പൂർണ്ണമായിട്ടും നിങ്ങൾ കേൾക്കണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ഖാഇദെ മില്ലത്ത് സെൻ്റർ എന്ത് പിരിവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളല്ല. അത് ആപ്പ് വഴി വളരെ വ്യക്തമായി ഇത്ര രൂപ ഫണ്ട് സമാഹരിച്ചു എന്നും ഇത്ര രൂപ കിട്ടിയെന്നും പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ആളുകൾ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ വെച്ചുകൊണ്ട് മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് പ്രഖ്യാപിച്ച കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇരുപത്തിയാറ് കോടി എഴുപത് ലക്ഷം രൂപയോളം കിട്ടിയെന്ന് അവർ വളരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച കാര്യവും എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് കേരളത്തിൽ നിന്ന് ഫണ്ട് സമാഹരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ല ഞാൻ ചോദിക്കുന്നത് എന്ന് ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് വ്യക്തമാക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിൻ്റെ പേരിൽ ഡൽഹിയിൽ മുസ്ലിം ലീഗ് ആസ്ഥാന മന്ദിരം രൂപീകരിക്കുന്നതിന് ഉണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ നിന്ന് കിട്ടിയ പൈസക്ക് പുറമെ കേരളത്തിലെ ഫണ്ട് സമാഹരണത്തിനുള്ള തീയതി കഴിഞ്ഞതിന് ശേഷം മുസ്ലിം ലീഗിൻ്റെ ദേശീയ കമ്മിറ്റി വളരെ വ്യക്തമായി പ്രഖ്യാപിച്ച ഒരു കാര്യമായിരുന്നു, കേരളത്തിലെ പോലെ തന്നെ മറ്റുള്ള സംസ്ഥാനങ്ങളിലും ഇതുപോലുള്ള പിരിവ് ഉണ്ടാകുമെന്ന്. അങ്ങനെ കേരളത്തിനപ്പുറത്തുള്ള ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിൻ്റെ പേരിലുള്ള മുസ്ലിം ലീഗ് ആസ്ഥാന മന്ദിരത്തിന് വേണ്ടിയുള്ള പിരിവ് ഉണ്ടായിട്ടുണ്ട്. ആ പ്രദേശങ്ങളിൽ നിന്ന്, ആ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്ര രൂപ കിട്ടി എന്ന് ഇതുവരെ വ്യക്തമാക്കാൻ മുസ്ലിം ലീഗിൻ്റെ ദേശീയ കമ്മിറ്റി തയ്യാറായിട്ടില്ല. ഓരോ സ്റ്റേറ്റുകളിൽ നിന്നും, കേരളത്തിലെ പോലെ തന്നെ ഓരോ സ്റ്റേറ്റുകളിൽ നിന്നും ഇത്ര രൂപ കിട്ടി, അതൊക്കെ കൂട്ടി ഇത്ര ടോട്ടൽ ഇത്ര രൂപയായി എന്ന് കേരളീയ പൊതുസമൂഹത്തെയോ ഇന്ത്യയിലെ പൊതുസമൂഹത്തെയോ അറിയിക്കാൻ മുസ്ലിം ലീഗ് പാർട്ടി ഇതുവരെ അവിടെ തയ്യാറായിട്ടില്ല. അതിന് പുറമെ ഓരോ രാജ്യത്തുമുള്ള കെ എം സി സികളിൽ നിന്നും ഇതുപോലെ ഫണ്ട് സമാഹരിക്കുമെന്ന് മുസ്ലിം ലീഗിൻ്റെ ദേശീയ കമ്മിറ്റി പ്രഖ്യാപിച്ചിരുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന കെ എം സി സിയുടെ ഘടകങ്ങൾ ഇതിലേക്ക് ഫണ്ട് ശേഖരണം ചെയ്യുകയും അവർ അത് മുസ്ലിം ലീഗിൻ്റെ ഭാരവാഹികളെ ഏൽപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല കെ എം സി സികളും അവരുടെ ഫണ്ട് സമാഹരിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, ഞാൻ വീണ്ടും ഇവിടെ ആവർത്തിക്കുകയാണ്, കേരളത്തിൽ നിന്ന് എത്ര രൂപ കിട്ടി എന്നുള്ളതല്ല, കേരളത്തിൽ നിന്ന് എത്ര രൂപ കിട്ടി എന്നുള്ളത് ആ ഒരു ആപ്പിലൂടെ ഇവിടെ കേരളീയ പൊതുസമൂഹത്തിന് മുന്നിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ള ആളുകൾ വളരെ വ്യക്തമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം കേരളത്തിനപ്പുറത്തുള്ള ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന്, അതായത് മുസ്ലിം ലീഗിന് ദേശീയ ഒരു ഓഫീസാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടൊക്കെ തന്നെ കേരളമല്ലാത്ത മുസ്ലിം ലീഗിന് ശക്തിയുള്ള ഒരുപാട് സ്റ്റേറ്റുകളുണ്ട്. ആ സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ എത്ര രൂപ കിട്ടിയെന്നും അങ്ങനെ കേരളത്തിലെ ഇതും കൂടി കൂട്ടുമ്പോൾ എത്ര കിട്ടിയെന്നും അങ്ങനെ അതിലുപരിയായിട്ട് കെ എം സി സിയുടെ വിവിധ ഘടകങ്ങൾ പിരിച്ച പൈസ എത്രയാണെന്നും അങ്ങനെയൊക്കെ ആകെ എത്ര രൂപ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഡൽഹിയിലെ ആസ്ഥാന മന്ദിരത്തിന്, ഖാഇദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിൻ്റെ പേരുള്ള ആസ്ഥാന മന്ദിരത്തിന് എത്ര രൂപ ഇതുവരെ കിട്ടി, ഇത്ര രൂപക്ക് ആ ഭൂമി അല്ലെങ്കിൽ ആ ഒരു ബിൽഡിങ് വാങ്ങി എന്നുള്ളതിലേക്കൊക്കെ പിന്നീട് പോകേണ്ടതാണ്. പക്ഷേ എത്ര രൂപ കിട്ടി എന്നുള്ളത് ഇന്ത്യയിലെ പൊതുസമൂഹത്തെയും അതുപോലെ തന്നെ ആ ഒരു ക്യാമ്പയിനുമായിട്ട് സഹകരിച്ച മുസ്ലിം ലീഗ് പ്രവർത്തകരെയും മാത്രമല്ല മുസ്ലിം ലീഗ് പാർട്ടിയെ സ്നേഹിച്ചുകൊണ്ട് അതിലേക്ക് പൈസ സംഭാവനയായി എത്തിച്ച മുഴുവൻ ഒരു ആളുകളെയും അറിയിക്കുക എന്നുള്ളത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പാർട്ടിയുടെ ഒരു ഉത്തരവാദിത്തമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ Jeddah K M C C ഈ മാസം പന്ത്രണ്ടാം തീയതി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് മുസ്ലിം ലീഗിൻ്റെ ദേശീയ കമ്മിറ്റി ഭാരവാഹികളെ അവർ ഏൽപ്പിച്ചത്. അങ്ങനെ വിവിധ കെ എം സി സികൾ വിവിധ ഘടകങ്ങളായിക്കൊണ്ട് പൈസ ഏൽപ്പിച്ചിട്ടുണ്ട്. കെ എം സി സിയുടെ ഭാഗത്ത് നിന്ന് എത്ര രൂപ കിട്ടി, അതുപോലെ തന്നെ കേരളമല്ലാത്ത മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് എത്ര രൂപ കിട്ടി എന്ന് ഇന്ത്യയിലെ പൊതുസമൂഹത്തെയും കേരളത്തിലെ പൊതുസമൂഹത്തെയും അതുപോലത്തെ ഇതുമായിട്ട് സഹകരിച്ച മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരെയും അതുപോലെ തന്നെ മുസ്ലിം ലീഗ് പാർട്ടിയെ സ്നേഹിച്ചുകൊണ്ട് ഇതുമായിട്ട് സഹകരിച്ച ആളുകളെയൊക്കെ അറിയിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ബാധ്യതയാണ്. അതുകൊണ്ട് എന്നെ ചീത്ത പറയാൻ എത്തുന്നവരോടും എന്നെ തെറിവിളിക്കാൻ എത്തുന്നവരോടും ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, കേരളത്തിൽ നിന്ന് മുസ്ലിം ലീഗ് പാർട്ടി ആപ്പിലൂടെ പിരിച്ച പൈസയുടെ കണക്കല്ല ഞാൻ ചോദിക്കുന്നത്.
ഞാൻ ചോദിക്കുന്നത് കേരളത്തിനപ്പുറത്ത് മറ്റ് സ്റ്റേ സ്റ്റേറ്റുകളിൽ നിന്ന് എത്ര രൂപ കിട്ടിയെന്നും അതുപോലെ തന്നെ വിവിധ കെ എം സി സി ഘടകങ്ങളിൽ നിന്ന് എത്ര രൂപ കിട്ടിയെന്നും അതിലൂടെ കേരളത്തിലെയും മറ്റുള്ള സ്റ്റേറ്റുകളിലെയും അതുപോലെ തന്നെ കെ എം സി സിയുടെയും ഒക്കെ ടോട്ടലായിട്ട് എത്ര രൂപ ഈ ഖാഇദെ മില്ലത്ത് സെൻ്ററിന് വേണ്ടി മുസ്ലിം ലീഗ് പാർട്ടിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ഇന്ത്യയിലെയും കേരളത്തിലെയും അത് പൊതുസമൂഹത്തെ അറിയിക്കാൻ മുസ്ലിം ലീഗിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തയ്യാറാകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എന്നെ തെറി വിളിക്കാനും എന്നെ ചീത്ത പറയാനും ഉദ്ദേശിക്കുന്നവരോട് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നിങ്ങളിത് മുഴുവൻ കേൾക്കണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ.